ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ സീരീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Dr Joesep marfi എഴുതിയ the power of subconscious mind, അദ്ദേഹത്തിൻ്റെ ആ ബുക്കിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം എഴുതിയ വേറൊരു ബുക്കാണ് സമ്പന്നനാകാം. അതിൻ്റെ ഓഡിയോ സീരീസാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. സമ്പന്നനാവാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. സമ്പന്നനാവുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. ആഹ്ലാദവും പ്രസന്നതയും നിറഞ്ഞ സ്വതന്ത്രമായ ഒരു ജീവിതം നയിക്കാനാണ് നിങ്ങൾ ഈ ലോകത്തിൽ എത്തിയത്. നിറഞ്ഞ സന്തോഷപ്രദമായ ശ്രേയസ്കരമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് പണം വേണം. അതിൽ യാതൊരു സംശയവുമില്ല, അല്ലേ? ദാരിദ്ര്യം ഒരു നല്ല കാര്യമല്ല, അതൊരു തരം മാനസിക രോഗമാണ്. ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കേണ്ടപ്പെടേണ്ട ഒരു വ്യാധിയാണത്. ആധ്യാത്മികമായും മാനസികമായും ഭൗതികമായും വളരാനും വികസിക്കാനും സ്വയം കണ്ടെത്താനും അതിനെല്ലാം കൂടെയാണ് നമ്മൾ ഈ ലോകത്ത് തന്നെ എത്തിയത്. ഈ രീതികളിലെല്ലാം പൂർണ്ണമായി വികസിപ്പിക്കാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. സൗന്ദര്യവും പരിഷ്കാരവും കൊണ്ട് നിങ്ങൾ സ്വയം പൊതിയണം. അനന്തമായ സമ്പത്ത് ആസ്വദിക്കാനുള്ള സാധ്യതകൾ ഉള്ളപ്പോൾ എന്തിന് നിങ്ങൾ ഉള്ളതുകൊണ്ട് അരിഷ്ടിച്ച് ജീവിക്കണം? സമ്പത്തുമായി സൗഹൃദം സ്ഥാപിക്കാനും മിച്ചം വയ്ക്കാനും ഈ ഒരു വീഡിയോ, ഈ ഓഡിയോ സീരീസ് നിങ്ങളെ പഠിപ്പിക്കും. കൂടുതൽ സന്തോഷകരമായ ആസ്വാദ്യകരമായ നിറഞ്ഞ ജീവിതത്തിന് വേണ്ടിയുള്ള ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ സമ്പന്നനാകാനുള്ള ഒരു മോഹം എന്ന് വേണമെങ്കിൽ പറയാം. ലോകത്തിൽ എല്ലാവർക്കും തന്നെയുള്ള ആഗ്രഹമാണല്ലോ ഇത്. അത് നല്ലതാണ്, വളരെ നല്ലത്. പണത്തെ അതിൻ്റെ ശരിയായ പ്രാധാന്യത്തിലും പ്രസക്തിയിലും കാണാൻ തുടങ്ങൂ. വിനിമയത്തിൻ്റെ പ്രതീകമായി കാണാൻ തുടങ്ങൂ. ആഗ്രഹങ്ങളിൽ നിന്നുള്ള മുക്തി, സൗന്ദര്യം, ആഡംബരം, സുലഭത, ഉത്കൃഷ്ടത, ഇതൊക്കെയാണ് അതിൻ്റെ ഗുണഫലങ്ങൾ. നിങ്ങൾ ഒരുപക്ഷെ പറയുന്നുണ്ടാവും, എനിക്ക് കൂടുതൽ പണം വേണം, ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ ശമ്പളത്തിന് ഞാൻ അർഹനാണ്. പക്ഷേ മിക്ക ആളുകൾക്കും അവർക്ക് ആവശ്യമുള്ള പ്രതിഫലം കിട്ടുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് എന്താണെന്നറിയാമോ? മിക്കവരും നിശബ്ദരായോ തുറന്നോ അതിനെ അപലപിക്കുന്നു. അവർ പണം ഒരു വൃത്തികെട്ട ഫലേച്ഛയായാണ് കരുതുന്നത്. അതല്ലെങ്കിൽ പണമാണ് എല്ലാ ദുഷ്ടത്തിൻ്റെയും കാരണം, അല്ലെങ്കിൽ ദുഷ്ടം ചെയ്യുന്നതെല്ലാം മൂലകാരണം പണമാണ് എന്നുള്ള അഭിപ്രായം അവർക്കുണ്ടാവും. വേറെ ചിലർ ഉള്ളിൻ്റെ ഉള്ളിൽ അകാരണമായി ദാരിദ്ര്യത്തിൽ എന്തോ നന്മ കാണുന്നുണ്ട്, ഓക്കെ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കളയും ചില ആളുകൾ. അതിന് കാരണം ചെറുപ്പത്തിലേ കിട്ടിയ പരിശീലനമോ അല്ലെങ്കിൽ ബോധമോ അന്ധമായ വിശ്വാസമോ ആകാം. അതല്ലെങ്കിൽ പുണ്യഗ്രന്ഥങ്ങളുടെ തെറ്റായ വ്യാഖ്യാനമോ ആവാം. ദാരിദ്ര്യത്തിൽ ഒരു നന്മയുമില്ല, അതൊരു മാനസിക രോഗമാണ്.
ശാരീരികമായി സുഖമില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ശരിയില്ല അല്ലെങ്കിൽ എനിക്ക് വയ്യ എന്ന് കരുതും അല്ലേ? നിങ്ങൾ സഹായം തേടും. അങ്ങനെ വേഗം സുഖമാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും പണമില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ മൗലികമായ തകരാറുണ്ട്. പണം ഒരു പ്രതീകമാണ്. അതിന് പല രൂപങ്ങളുമായിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി ഉപ്പ്, മുത്ത്, ആഭരണങ്ങൾ എന്നിവ ഇതുപോലൊരു വിനിമയ മാധ്യമമായിരുന്നു. പുരാതന കാലത്ത് ഒരാളുടെ സമ്പത്തിന്റെ അളവ് അയാൾക്കുള്ള കന്നുകാലികളുടെ എണ്ണമായിരുന്നു. കുറെ ആടുകളെയോ കാളകളെയോ കൂട്ടിക്കൊണ്ടുപോയി കൊടുക്കുന്നതിനേക്കാൾ ബില്ലുകൾ അടയ്ക്കുന്നതിന് എത്ര എളുപ്പമാണ് ഒരു ചെക്ക് എഴുതി കൊടുക്കുക എന്നത്. നിങ്ങൾ ചെറിയൊരു ഓലപ്പുര വീട്ടിൽ താമസിക്കണമെന്നോ വിശന്ന് നടക്കണമെന്നോ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ സന്തോഷമായും സമൃദ്ധിയിലും വിജയിയായി ജീവിക്കണമെന്നാണ് ഈശ്വരന്റെ ആഗ്രഹം. ദൈവം ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കും. ഒരു നക്ഷത്രമോ പ്രപഞ്ചം മുഴുവനോ സൃഷ്ടിക്കുമ്പോഴൊക്കെ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങണം, വിദേശ രാജ്യങ്ങളിൽ പോയി കോളേജിൽ പഠിക്കണം, അല്ലെങ്കിൽ കലകൾ പഠിക്കണം, മക്കളെ മുന്തിയ സ്കൂളിൽ പഠിപ്പിക്കണം, അവരെ സുന്ദരമായ ചുറ്റുപാടുകളിൽ വളർത്തി സൗന്ദര്യം, ക്രമം, തുലനാവസ്ഥ, അനുപാതം എന്നിവയെല്ലാം ആസ്വദിക്കാൻ പ്രാപ്തമാ പ്രാപ്തരാക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹിക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. വിജയിക്കാനും ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനും നിങ്ങളുടെ കഴിവുകളിൽ പരമാവധി പ്രയോജനപ്പെടുത്താനും ആണ് നിങ്ങളെല്ലാം ജനിച്ചത് തന്നെ. സാമ്പത്തികമായി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തരണം ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണം. പണത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അന്ധവിശ്വാസമുണ്ടെങ്കിൽ അതെല്ലാം മറക്കുക. പണം മോശപ്പെട്ടതോ വൃത്തികെട്ടതോ ആണെന്ന് കരുതരുത്. അങ്ങനെ എന്തെങ്കിലും വിശ്വാസം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ആ വിശ്വാസത്തെ കാറ്റിൽ പറത്തുക. ഓർമ്മിക്കുക, നിങ്ങൾ പഴിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തും. ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് സ്വർണമോ വെള്ളിയോ ചെമ്പോ ഇരുമ്പോ എന്തെങ്കിലും കണ്ടുപിടിച്ചു എന്ന് കരുതുക. അതെല്ലാം വൃത്തികെട്ടതാണെന്ന് നിങ്ങൾ പഴിക്കുമോ? ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണ്. അബദ്ധധാരണകളോ ജീവിതത്തെ പറ്റിയുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളോ ദൈവിക ശക്തിയുടെ ദുരുപയോഗമോ ആണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. വിനിമയ മാധ്യമമായി യൂറോ നിയമമോ ഈയമോ വേറെ എന്തെങ്കിലും ലോഹമോ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന കടലാസ് നോട്ടുകളും ചെക്കുകളും ഒന്നും മോശമല്ല. വിവിധ ലോഹങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അണുകേന്ദ്രത്തിനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഇലക്ട്രോണുകളുടെ എണ്ണവും ഗതിവേഗവും മാത്രമാണെന്ന് ഇന്ന് ഭൗതിക ശാസ്ത്രജ്ഞർക്ക് അറിയാം. ശക്തമായ സൈക്ലോട്രോണിൽ അണുകണങ്ങളെ ഒരു ലോഹത്തിലേക്ക് അതിവേഗം വർഷിച്ച് മറ്റൊരു ലോഹമാക്കാൻ അവർക്കിന്ന് കഴിയും. ചില അവസ്ഥാവിശേഷങ്ങളിൽ സ്വർണത്തെ രസമാക്കി മാറ്റാനാവും. അധികം താമസിയാതെ പരീക്ഷണശാലകളിൽ നിർമ്മിക്കാനാവും. ഇലക്ട്രോണുകളിലും പ്രോട്ടോണുകളിലും ന്യൂട്രോണുകളിലും ഐസോടോപ്പുകളിലും ഞാനൊരു ദുഷ്ടും കാണുന്നില്ല. നിങ്ങളുടെ കീശയിലുള്ള കറൻസി നോട്ട് എന്ന കടലാസ് കഷ്ണത്തിലും ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും തന്നെ, വേറെ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു എന്ന് മാത്രം. അവയുടെ എണ്ണത്തിലും ഗതിവേഗത്തിലും വ്യത്യാസമുണ്ടാകാം. ആ ഒരു കാര്യത്തിലേ കടലാസും വെള്ളിയും തമ്മിൽ വ്യത്യാസമുള്ളൂ. പണത്തിനു വേണ്ടി ആളുകൾ കൊല്ലും, മോഷ്ടിക്കും എന്നിങ്ങനെ ചില ആളുകൾ പണവുമായി ബന്ധപ്പെട്ട ദുഷ്ചെയ്തികളെ പറ്റി പറയാറുണ്ട്. അതുകൊണ്ട് പണം തന്നെ ഒരു തിന്മയാണെന്ന് പറയാൻ പറ്റില്ല. ആർക്കും മറ്റൊരാളെ കൊല്ലാൻ അഞ്ഞൂറ് രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുക്കാം. അവരൊരു ദുഷ്പ്രവൃത്തിക്കായി പണം ദുരുപയോഗം ചെയ്തു. ആരെയെങ്കിലും കൊല്ലാനോ വീട്ടിലെ വിളക്കുകൾ കത്തിക്കാനോ വൈദ്യുതി ഉപയോഗിക്കാം. കുഞ്ഞിൻ്റെ ദാഹം മാറ്റാനോ അതിനെ മുക്കിക്കൊല്ലാനോ വെള്ളം ഉപയോഗിക്കാം. കുഞ്ഞിന് ചൂട് പകരാനോ അതിനെ കൊല്ലാനോ തീ ഉപയോഗിക്കാം. മറ്റൊരു ഉദാഹരണം, നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന് കുറച്ച് മണ്ണ് എടുത്ത് നിങ്ങളുടെ കാപ്പിക്കപ്പിലിട്ടാൽ അത് മോശമാകും. അത് നിങ്ങൾ ചെയ്ത തെറ്റാണ് അല്ലേ? മണ്ണ് മോശപ്പെട്ടതല്ല, കാപ്പിയും മോശപ്പെട്ടതല്ല. മണ്ണ് അതിൻ്റെ ആവശ്യമില്ലാത്തിടത്ത് ഇട്ടതാണ്. അതിൻ്റെ സ്ഥാനം പുറത്ത് തോട്ടത്തിലാണ് വേണ്ടത്. ഇത്രയേ ഉള്ളൂ. അതുപോലെ നിങ്ങളുടെ വിരലിൽ ഒരു സൂചി തറച്ചാൽ അത് മോശം തന്നെയാണ്. പക്ഷേ സൂചിയുടെ യഥാർത്ഥ സ്ഥാനം നിങ്ങളുടെ വിരലിലല്ല, അത് തുന്നാനുള്ള ഉപകരണമാണ് അല്ലേ? നല്ലൊരു ഉപകരണം മാത്രം. പ്രകൃതിയിലെ ശക്തികളൊന്നും മോശമല്ല, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് അവ മോശമോ അനുഗ്രഹമോ ആകാം. ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ സാമ്പത്തികമായി തകർന്നിരിക്കുന്നു, പണമാണ് കാരണം. എനിക്ക് പണം ഇഷ്ടമല്ല, അതാണ് എല്ലാ നാശത്തിൻ്റെയും മൂല കാരണമെന്ന്. പണത്തെ മറ്റെല്ലാത്തിലും ഉപരിയായി സ്നേഹിച്ചാൽ അത് നിങ്ങളുടെ ചിന്തകളുടെ സമതുലനം ഇല്ലാതാക്കും. നിങ്ങളുടെ ശക്തിയും അധികാരവും ബുദ്ധിപൂർവ്വം ഉപയോഗിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ചില ആളുകൾ ശക്തിക്കായി ദാഹിക്കുന്നു, മറ്റു ചിലർ പണത്തിനും. നിങ്ങൾ പണമുണ്ടാക്കാൻ നിശ്ചയിച്ച് പറയുന്നു, അത് മാത്രമാണ് എനിക്ക് വേണ്ടത്, പണമുണ്ടാക്കാൻ മാത്രം ഞാൻ എൻ്റെ ശ്രദ്ധയും ശ്രമവും മാറ്റിവെക്കുകയാണ്, മറ്റൊന്നും എനിക്ക് വിഷയമല്ല. എന്നാൽ തുനിഞ്ഞിറങ്ങിയാൽ നിങ്ങളൊരു പക്ഷേ പണവും സമ്പത്തും ഉണ്ടാക്കിയേക്കാം. പക്ഷേ സന്തുഷ്ടമായ ഒരു ജീവിതം നയിക്കുകയാണ് വേണ്ടത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ഉദാഹരണമായി, നിങ്ങളൊരു മതസംഘടനത്തിലോ മറ്റോ ഉള്ള അതിയായ വിശ്വാസം, അന്ധമായ ആരാധന എന്നിവ കൊണ്ട് നിങ്ങളുടെ സൗഹൃദവലയത്തിൽ നിന്നും സമുദായത്തിൽ നിന്നും അകന്ന് ജീവിച്ച നിങ്ങളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റും അല്ലേ? നിങ്ങളൊരു നിഷേധാത്മക നിലപാടെടുക്കും. നിങ്ങൾക്ക് മോഹഭംഗം സംഭവിക്കും. നിങ്ങളുടെ സമയമെല്ലാം മറ്റു കാര്യങ്ങൾക്കും സ്വത്തുക്കൾക്കും വേണ്ടി നീക്കിവെച്ചാൽ നിങ്ങളുടെ മനസ്സിന് താളം തെറ്റും. സ്നേഹം, സന്തോഷം, ആരോഗ്യം, പൊരുത്തം ഇതൊന്നും ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പൊരുത്തം ഇതൊന്നും റെഡിയാവില്ല. കാരണം യാഥാർത്ഥമായ ഒന്നും വാങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല. കുറെ സമ്പത്ത് സമ്പാദിക്കാം, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാം, അത് മോശമൊന്നുമല്ല. പക്ഷേ മറ്റൊന്നിലും താല്പര്യമില്ലാതെ പണത്തെ മാത്രം സ്നേഹിച്ചാൽ ഫലം പൊരുത്തക്കേട് വരും, നിരാശയുണ്ടാവും, മോഹഭംഗം ഉണ്ടാവും ദിൻ എന്നിവയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അങ്ങനെ ചിന്തിച്ചാൽ പണം തിന്മയുടെ മൂലകാരണമാവാം അല്ലേ? പണം മാത്രം ഫോക്കസ് ചെയ്താൽ നമുക്ക് തിന്മ സംഭവിക്കും. പണമാണ് നിങ്ങളുടെ ഏക ലക്ഷ്യമെങ്കിൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ശരിയായില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. അത് മാത്രമാണോ നിങ്ങൾക്ക് വേണ്ടത്? അങ്ങനെ നിങ്ങൾ തെറ്റായി ധരിക്കാൻ പാടില്ല. പക്ഷേ അങ്ങനെ തെറ്റായി ധരിച്ചാൽ ഏറെ കഴിഞ്ഞാണ് നിങ്ങൾക്ക് മനസ്സിലാകുക പണം മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടത്. ശരിയായ സ്ഥലം, സമാധാനവും എന്നിവ സമൃദ്ധമായി കിട്ടാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. പണം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിൽ വേണ്ടത് എന്താണ്? സമാധാനം, മനസമാധാനം, പൊരുത്തം, പൂർണ്ണ ആരോഗ്യം, ദൈവകൃപ. ശരിയല്ലേ? ആവശ്യത്തിനുള്ള പണം ചിലർക്ക് അതിലധികം വേണമെന്ന് എല്ലാവർക്കും തോന്നും. സമൃദ്ധിയും പിന്നെ ബാക്കിയിരിപ്പും വേണ്ടവർക്ക് അതും കിട്ടണം. ആഹാരം, വസ്ത്രം, ഭവനം, വാഹനം, സമൃദ്ധി, സമ്പദ് സമൃദ്ധി, പ്രജനനം എന്നിവയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമാവും. സ്വപ്നവും പ്രചോദനവും ദൈവം തന്നത് തന്നെ. പക്ഷേ ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രചോദനങ്ങളും തെറ്റായ ദിശയിലേക്ക് തിരിച്ചുവിട്ടാൽ നമുക്ക് ജീവിതത്തിൽ നിരാശയും തിന്മയാണ് ഫലം. മനുഷ്യൻ്റെ പ്രകൃതം തിന്മയല്ല, അവൻ്റെ ഉള്ളിൽ തിന്മയില്ല. ദൈവമോ പരമമായ ജ്ഞാനമോ ആണ് നിങ്ങളിലൂടെ ആവിഷ്കാരം തേടുന്നത്. ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് കോളേജിൽ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആവശ്യത്തിന് പണമില്ല. ചുറ്റുപാടുമുള്ള വീടുകളിലെ കുട്ടികൾ കോളേജിലും സർവകലാശാലയിലും പോകുന്നത് കാണുമ്പോൾ അവൻ്റെ മോഹം കൂടും. അവൻ സ്വയം പറയുന്നു, എനിക്ക് വിദ്യാഭ്യാസം വേണം. അങ്ങനെ ആ കുട്ടി കോളേജിൽ പോകുവാൻ വേണ്ടി മോഷ്ടിക്കുകയോ തട്ടിപ്പ് നടത്തുകയോ ചെയ്തേക്കാം. കോളേജിൽ പോകാനുള്ള മോഹം അടിസ്ഥാനപരമായി നല്ലതാണ്. പക്ഷേ ആ മോഹം സാധിക്കാൻ അവൻ തിരഞ്ഞെടുക്കുന്ന വഴി എന്താണ്? ശരിയായതല്ല, അത് അക്രമമാണ്. സമൂഹം ഉണ്ടാക്കിയ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് ചെയ്തത്. ഫലം എന്താണ്? അവൻ കുഴപ്പത്തിൽ ചെന്ന് ചാടും. മനസ്സിൻ്റെ നിയമങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ആത്മധൈര്യം ഉപയോഗിച്ച് കാര്യങ്ങൾ നേടാനുള്ള കഴിവ് അവനുണ്ടായിരുന്നെങ്കിൽ അവൻ സ്വതന്ത്ര ആയേനെ, അല്ലേ? അവൻ സ്വയം കുഴപ്പത്തിലായതാണ്. അവൻ ലംഘിച്ച നിയമങ്ങളുടെ ഒരു ഉപകരണം മാത്രമായിരുന്നു. അവനെ തുറങ്കിലടച്ച പോലീസുകാരൻ അതിന് ഒരു ഉപകരണമായി അവനെ മാറ്റി, അത്രയേ ഉള്ളൂ. മോഷ്ടിക്കുകയും അവ അങ്ങനെ മറ്റൊരാളെ ഉപദ്രവിക്കുകയും ചെയ്ത അവൻ ആദ്യം മനസ്സിൽ സ്വയം തടവിലായി. ഭീതിയും കുറ്റബോധവും അവനുണ്ടായി. അതാണ് മനസ്സിൻ്റെ തടവറ. പിന്നെ കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ച ഭൗതികമായൊരു അടിത്തറ.
അതാണ് ഈ തടവറ എന്ന് പറയുന്നത്. ദൈവദത്തമായ സമൃദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമാണ് പണം. ദൈവദത്തമായ സമൃദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും പ്രതീകമാണ് പണം എന്ന് പറയുന്നത്. എത്ര പേർക്കറിയാം ഇത്? പല വിധത്തിൽ മനുഷ്യരാശിയെ അനുഗ്രഹിക്കാൻ അത് ബുദ്ധിപരമായി, യുക്തിസഹമായി, സൃഷ്ടിപരമായി ഉപയോഗിക്കണം. ഒരു രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക ആരോഗ്യത്തിൻ്റെ സൂചകം മാത്രമാണത്. ശരീരത്തിലൂടെ രക്തം സ്വതന്ത്രമായി ചംക്രമണം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോഗ്യവാനാണ്. അതുപോലെ പണം നിങ്ങളുടെ ജീവിതത്തിൽ ചംക്രമണം ചെയ്യുമ്പോൾ നിങ്ങൾ സാമ്പത്തികമായും ആരോഗ്യവാനാകുന്നു. ആളുകൾ പണം പൂഴ്ത്തി വെക്കുമ്പോൾ, തകരപ്പെട്ടികളിൽ നിറച്ച് മാറ്റി വെക്കുമ്പോൾ നിങ്ങൾക്ക് ഭയം ഉണ്ടാവും അല്ലേ? നിങ്ങളെ സാമ്പത്തികമായി രോഗം ബാധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ സാമ്പത്തിക തകർച്ച മാനസികമായി പലരെയും തളർത്തി. ലോകത്ത് എല്ലാവരുടെയും മനസ്സിൽ അത് ഭീതി ഉണ്ടാക്കി. അതൊരു നെഗറ്റീവ് ഹിപ്നോട്ടിക് നിദ്രയാണ് ഉളവാക്കിയത്. നിങ്ങൾ ജീവിക്കുന്നത് ഭാവനാത്മകവും അതേസമയം വസ്തുനിഷ്ഠവുമായ ഒരു ലോകത്തിലാണ്. മനസമാധാനം, സ്നേഹം, സൗന്ദര്യം, ലയം, നർമ്മം എന്നിവ പോലെ ആധ്യാത്മിക ആഹാരത്തിൻ്റെ ആവശ്യം തള്ളിക്കളഞ്ഞുകൂടാ. നിങ്ങളുടെ ആഗ്രഹം ആധ്യാത്മികമോ മാനസികമോ ഭൗതികമോ ആകട്ടെ, ആധ്യാത്മിക ശക്തിയെക്കുറിച്ചുള്ള അറിവാണ് എല്ലാതരം സാമ്പത്തിക അവസ്ഥയിലേക്കുമുള്ള രാജവീതി. ഇതെപ്പോഴും ഓർത്തു വെക്കുക. അപ്പോൾ ഇന്നത്തെ സെഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നെക്സ്റ്റ് പാർട്ടുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ കാത്തിരിക്കുക. സമ്പന്നനാകാം എന്ന് പറയുന്ന ജോസഫ് മർഫിയുടെ ഈ പുസ്തകം നിങ്ങളിത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബോധം ലഭിക്കും. സമ്പത്ത് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല അല്ലേ? ഇന്ന് എല്ലാത്തിനും നമുക്ക് പണം ആവശ്യം തന്നെയാണ്. പക്ഷേ ആ പണം മാത്രമായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. നമുക്ക് എല്ലാ ഏരിയയിലുള്ള സമൃദ്ധിയാണ് വേണ്ടത്. സാമ്പത്തികമായിട്ട് നമ്മൾ ഉയരണം, മാനസികമായിട്ട് ഉയരണം, ആരോഗ്യപരമായിട്ട് ഉയരണം, നല്ല ബന്ധങ്ങൾ, എല്ലാ രീതിയിലുമുള്ള അബണ്ടൻസ് ആയിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാലും എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.